പൊന്നാളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടിമുളച്ചിട്ട് M L A M P ആയതല്ല, ഇതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
പാലക്കാടിന് പിന്നാലെ നിലമ്പൂരും പെട്ടി വിവാദം. Shafi Parambil M P, Rahul Mankoottathil M L A, P K Firoz എന്നീ യു ഡി എഫ് യുവനേതാക്കൾ ഉൾപ്പെടെ സഞ്ചരിച്ച വാഹനത്തിലാണ് ഇന്നലെ പോലീസ് ഉദ്യോഗസ്ഥർ ചെക്ക് പോസ്റ്റിൽ വെച്ച് പരിശോധന നടത്തിയത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. വിഷയം ഇപ്പോൾ നിലമ്പൂരിൽ വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. യു ഡി എഫ് നേതാക്കൾ സഞ്ചരിച്ച വാഹനം പോലീസ് പരിശോധന നടത്തുകയും ഡിക്കി തുറക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഡിക്കി തുറന്നപ്പോൾ അതിൽ പെട്ടിയും കണ്ടു. തുടർന്ന് പെട്ടി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പെട്ടിയിൽ പുസ്തകങ്ങളും വസ്ത്രങ്ങളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനിടെയാണ് ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസുകാരോട് കയർക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ?
അല്ലേ, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നീ
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
ആ, മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ എം എൽ എയും എം പിയും ആയത് എന്നാണ് ഷാഫി പറമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും പോലീസിനോട് കയർക്കുന്ന ദൃശ്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വിഷയം ഇപ്പോൾ നിലമ്പൂരിൽ വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റും ഒപ്പം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. പാലക്കാടിന്റെ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന് K P C C president advocate Sunny Joseph പ്രതികരിച്ചു.
Subscribe to One India and never miss an update.